നമസ്കാരം. മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ അതികായന്മാർ ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് royal enfield ആണെന്ന്. ട്രയംഫും ഹാർലി ഡേവിഡ്സണും ഹോണ്ടയും യെസ്ഡിയും ജാവയും എല്ലാം മത്സരിക്കാൻ എത്തിയെങ്കിലും ഇന്നും രാജാവായി വിലസുകയാണ് റെട്രോ ക്ലാസിക് ബൈക്ക് നിർമ്മാതാക്കൾ. ഇടയ്ക്ക് ഉണ്ടായിരുന്ന വലിയൊരു പരാതിയായിരുന്നു അതിലെ വൈബ്രേഷനും അതുപോലെ തന്നെ മറ്റു ചില തകരാറുകളും ഒക്കെ തന്നെ. അതെല്ലാം ഇല്ലാതാക്കിയാണ് ഇപ്പോൾ അവർ തിരിച്ചെത്തിയത്. ആധുനികരായി പല മോഡലുകളും വിഭാഗത്തിലേക്ക് എത്തിയെങ്കിലും ക്ലാസിക്കും ബുള്ളറ്റ് 350യും എല്ലാം വാങ്ങാനാണ് ആളുകൾക്ക് ഇഷ്ടം. കൃത്യമായ ഇടവേളകളിൽ ഇവയെല്ലാം പരിഷ്കരിക്കാനും എൻഫീൽഡ് കാണിക്കുന്ന മിടുക്ക് ചെറുതൊന്നുമല്ല. മോഡേണായി വേഷം ധരിക്കുമ്പോഴും പഴയ ചാരുത കൈവിടാതെയാണ് മോട്ടോർ സൈക്കിളുകളെ royal enfield നവീകരിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോഴിതാ ബുള്ളറ്റ് 350 മോഡലിലേക്കും ചെറിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് ബ്രാൻഡ്. റെട്രോ മോട്ടോർ സൈക്കിളിനെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ട് royal enfield ഒരു പുതിയ കളർ ഓപ്ഷൻ അവതരിപ്പിച്ചതാണ് സംഗതി. പുതിയ royal enfield ബുള്ളറ്റ് 350 വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ബറ്റാലിയൻ ബ്ലാക്ക് കളർ ഓപ്ഷനും തിരഞ്ഞെടുക്കാനാകും. 1,75,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് ഈ ഒരു വാഹനം വീട്ടിലെത്തിക്കാനാകുന്നത്. പുതിയ paint scheme military black, military red എന്നീ നിറങ്ങൾക്ക് മുകളിലായാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അതായത് ഇവയേക്കാൾ ഏകദേശം 1300 രൂപ വിലയേറിയതാണെന്ന് ചുരുക്കം. Royal Enfield bullet 350 battalion ബ്ലാക്കിന്റെ സിംഗിൾ ചാനൽ ABS വേരിയന്റിൽ ബ്രേക്കിങ്ങിനായി മുൻവശത്ത് ഡിസ്കും പിന്നിൽ ഡ്രം ബ്രേക്ക് സജ്ജീകരണവുമാണ് കമ്പനി നൽകുന്നത്. ഫ്യൂൽ ടാങ്കിലും സൈഡ് പാനലിലും ഗോൾഡൻ റെഡ് നിറങ്ങളിൽ പൂർത്തിയാക്കിയിരിക്കുന്ന ബാഡ്ജിങ്ങും കൂടിയാകുമ്പോൾ അത്യാവശ്യം ഭംഗി കൂടുന്നുണ്ട്. ബുള്ളറ്റിന്റെ പ്രധാന സവിശേഷതയായ സ്വീപ്പിംഗ് സിംഗിൾ സീറ്റും കമ്പനി നിലനിർത്തിയിട്ടുണ്ട്. ഏറ്റവും ഡിമാൻഡുള്ള ക്ലാസിക് 350യിൽ നിന്ന് വേറിട്ട് നിൽക്കാനും ഇത് സഹായകരമായിട്ടുണ്ട്. ഏറ്റവും പുതിയ ബറ്റാലിയൻ ബ്ലാക്ക് കൂടി ചേരുന്നതോടെ മോട്ടോർ സൈക്കിളിൽ മൊത്തം 6 കളർ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. മിലിറ്ററി ബ്ലാക്ക് ഷെയ്ഡിൽ നിന്നാണ് ശ്രേണി ആരംഭിക്കുന്നത്. തുടർന്ന് പുതിയ ബറ്റാലിയൻ ബ്ലാക്ക് ടോപ്പ് എൻഡായി മാറുകയും ചെയ്യുന്നുണ്ട്. ഫ്യൂൽ ടാങ്കിലും സൈഡ് പാനലുകളിലും സിൽവർ ഫിനിഷ് ചെയ്ത അക്ഷരങ്ങളുള്ള മിലിറ്ററി സിൽവർ ബ്ലാക്ക് ആണ് അടുത്തത്. കൂടുതൽ ചിലവേറിയ ഡ്യുവൽ ചാനൽ ABS പതിപ്പുകൾക്ക് standard black, top spec black gold എന്നിവയിൽ മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. 2,16,000 രൂപയാണ് ഇവയുടെ എക്സ്ഷോറൂം വില വരുന്നത്. പുതിയ നിറം കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിലും മെക്കാനിക്കലായി ബൈക്കിന് പരിഷ്കാരങ്ങളോ മാറ്റങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. classic 350, Hunter 350, Meteor 350 എന്നിവയ്ക്ക് അടിവരയിടുന്ന J series പ്ലാറ്റ്ഫോമിലാണ് പുതിയ royal enfield ബുള്ളറ്റ് 350 മോഡലും പണി കഴിപ്പിച്ചിരിക്കുന്നത്. കൗണ്ടർ ബാലൻസോടുകൂടിയ പരിചിതമായ 349 cc air cooled single cylinder എഞ്ചിനാണ് ബുള്ളറ്റ് 350 പതിപ്പിൻ്റെ ഹൃദയം. 5 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ എഞ്ചിന് 6100 RPM 20 bhp കരുത്തും 4000 RPM 27 Nm peak ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചോ ക്വിക്ക് ഷിഫ്റ്റോ പോലുള്ള അത്യാധുനിക ഫീച്ചറുകളൊന്നും തന്നെ ബുള്ളറ്റിൽ പ്രതീക്ഷിക്കേണ്ടയില്ല എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സസ്പെൻഷനായി മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ബ്രേക്കിങ്ങിനായി ലോവർ വേരിയന്റുകളിൽ മുന്നിലും പിന്നിലും യഥാക്രമം 300 mm, 130 mm ഡ്രം ബ്രേക്കുകളാണ് royal enfield കൊടുത്തിരിക്കുന്നത്. അതേസമയം ഉയർന്ന വേരിയന്റുകൾക്ക് 270 mm rear disc brake, ഡ്യുവൽ ചാനൽ ABS എന്നിവ സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. 19 ഇഞ്ച് ഫ്രണ്ട് വീലും 18 ഇഞ്ച് റിയർ വീലുമാണ് ബുള്ളറ്റിലുള്ളത്. എന്തായാലും റോയൽ എൻഫീൽഡിന്റെ പുത്തൻ ക്ലാസിക് മോഡലുകൾ വളരെ പെട്ടെന്ന് തന്നെ ജനകീയമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.